നമസ്കാരം. അഞ്ജന കടമ്പനാട് അല്ലേ?
ആ,
നമ്മുടെ കടമ്പനാട് സ്കൂളിലായിരുന്നു.
അതെ അതെ.
അതിനുശേഷം ഡി ഫാമിന് പോയി, Kanjirappally
ഉം. Hindustan College of Pharmacy.
Pharmacy. ഇതിനിടയ്ക്ക് കലാസപരികളും അല്ലേ?
അതെ.
ഒരുപാട് അവാർഡുകൾ വാങ്ങി. ഫ്ലവേഴ്സ് ടിവിയിൽ പ്രോഗ്രാം അവതരിപ്പിച്ചു, സൂര്യ ടിവിയിൽ പരിപാടി അവതരിപ്പിച്ചു. നാടൻ പാട്ടുകാരിയാണ്. സിനിമാ പാട്ട് നന്നായി പാടും, ഒരു സിനിമയിൽ പാടിയിട്ടുമുണ്ട് അല്ലേ?
ആ,
പിന്നെ കവിത പാടും, എല്ലാം പാടും, എല്ലാം സകലകലാ വല്ലഭയാണ്. ഒരുപാട് ആദരവുകളും കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
എങ്ങനെയാണ് മോളെ ഈ ഒരു മേഖലയിലേക്ക് വന്നത്?
മേഖലയിലേക്ക് വന്നുവെച്ചാൽ എനിക്കങ്ങനെ പാടുന്നതായിട്ട് കുഞ്ഞിലെ ഓർമ്മകളൊന്നുമില്ല. അച്ഛനിങ്ങനെ രണ്ടാം ക്ലാസ്സിൽ വന്നിട്ട് എന്നോട് ചോദിച്ച് പാട്ട് പഠിക്കണോ ഡാൻസ് പഠിക്കണോ എന്നൊരു ഓപ്ഷൻ വെച്ച്. അപ്പം ഞാൻ പറഞ്ഞു പാട്ട് പഠിക്കണം. അങ്ങനെ തന്നെ അടൂർ EB കലാമണ്ഡലത്തിൽ കൊണ്ടുവിട്ടു. അവിടെ നിന്ന് പിന്നെ പഠിച്ച് ഇപ്പം ഞാൻ പഠിക്കുന്നത് അടൂർ സുദർശന മാഷിൻ്റെ കീഴിലാണ്.
ആ ആ ആ ഓക്കെ. ആ ഹാ ഹാ അറിയാം അറിയാം അറിയാം.
ശബരിമല പഠിക്കുന്നത്.
ആ,
അവിടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ ക്ലാസ്സിനിടയ്ക്ക് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം.
അത് ശരി. അപ്പം ഡി ഫാം കഴിഞ്ഞ് അടുത്ത പരിപാടി എന്താ?
ബി ഫാം കഴിഞ്ഞ് ബി ഫാം എടുക്കണമെന്നുണ്ട്.
ആ,
പിന്നെ വർക്കും ചെയ്യണം. അങ്ങനെ ഒരു മൈൻഡിലാണ് ഇപ്പം നിൽക്കുന്നത്.
ഒപ്പം കലയും കൊണ്ടുപോകണം.
കൊണ്ടുപോകണം.
അത് ശരി. ഒരുപാട് ആദരവുകൾ കിട്ടിയല്ലേ?
ഉം.
ഇതെല്ലാം കിട്ടിയ ആദരവുകളാ. പിന്നെ ഒരുപാട് പുസ്തകങ്ങളുടെ ഒരു കളക്ഷൻ തന്നെയുണ്ട് അല്ലേ?
ഉം.
മോൾക്കുമുണ്ട്, അച്ഛനുമുണ്ട്. പിന്നെ അപ്പം ഇനി എന്തൊക്കെയാണ്? അപ്പം ഈ പഠനം ഒപ്പം കലാപരമായ മേഖല എന്തെങ്കിലും സിനിമയിലോ മറ്റ് മോള് പാടിയ ഒരു സിനിമയിലൊരു പാട്ടോ, ഏതായിരുന്നു സിനിമ?
സിനിമ ഇടത് വലത് തിരിഞ്ഞെന്നും പറഞ്ഞൊരു മൂവി. അത് നൂറനാട് പ്രസാദ് സാറിൻ്റെ കരുനാഗപ്പള്ളി ബേസ് ചെയ്തൊരു സിനിമയാണ്.
ആ ഹാ ഹാ ഹാ
അപ്പം അതിനകത്ത് ഇങ്ങനെ ഒരു 40 പേരോളം പാടുന്നൊരു പാട്ടിൽ ഒരു ചെറിയൊരു പോർഷൻ പാടാൻ ഭാഗ്യം ലഭിച്ചു.
ആ, അത് ശരി. ഫ്ലവേഴ്സ് ചാനലിൽ എന്തായിരുന്നു?
ഫ്ലവേഴ്സ് ചാനലിൽ കോമഡി ഉത്സവം, അതിൽ സീസൺ 1-ലായിരുന്നു.
കോമഡി ഉത്സവം. ആ ഹാ ഹാ ഹാ
അതിൽ വൈറൽ വീഡിയോ സെഗ്മെൻറ്റ് അങ്ങനെയാണ് പോയത്.
അത് ശരി.
ട്രോഫിയുടെ കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ വൈറലായി. അങ്ങനെ അവർ വിളിച്ചു.
ആ ഹാ ഹാ അത് ശരി, അത് ശരി, അത് ശരി. ഫ്ലവേഴ്സിൽ മിന്നും താരമായി. പിന്നെ മറ്റൊന്ന് ഏതായിരുന്നു channel?
Surya TV.
Surya TV. Surya ടിവിയിൽ കേരളോത്സവം, നാട്ടിലെ താരമായി.
Surya ടിവിയിൽ കേരളോത്സവം, അതിൽ നാട്ടിലെ താരമായിരുന്നു.
അതായത് ആള് കൊച്ചുകുട്ടിയാണ് എങ്കിലും കലാമേഖലയിൽ ഒരു വലിയ കുട്ടിയാണ്. അപ്പം ഇനിയുള്ള അവസരങ്ങൾ, ഇനി എന്തെങ്കിലും അവസരങ്ങൾ ഇപ്പം നിലവിൽ പെൻഡിങ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇപ്പം അങ്ങനെ ഈ ഒരു പഠിത്തത്തിൻ്റെ ഇടയിൽ ഒന്നും ഇതായിട്ടില്ലായിരുന്നു.
പഠനം. ആ ഹാ ഹാ
ഇനി അങ്ങനെ മത്സരങ്ങളിൽ പങ്കെടുക്കും.
ആ,
കടമ്പനാട് പഞ്ചായത്തിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഇപ്പോൾ 7 വട്ടം അവിടുത്തെ കലാതിലകമാണ്.
കലാതിലകമാണ്. ഓ, അപ്പൊ ഭാവിയിൽ കേരളത്തിന്റെ കലാതിലകം കൂടി ആവണം. പിന്നെ കലാമേഖലയിൽ കടമ്പനാട് കലാതിലകം, ഒപ്പം ഈ പല ചാനലുകൾ, ഒപ്പം പ്രോഗ്രാമുകൾ ഒരുപാടുണ്ടല്ലോ.
പ്രോഗ്രാമുകൾ ഞാൻ സിംഗിളായിട്ടാണ് ഇപ്പോൾ പ്രോഗ്രാംസ് ചെയ്യുന്ന, കല്യാണം അങ്ങനെ വരുന്ന പ്രോഗ്രാംസ്.
ആ ആ
അല്ലാതെ ഇപ്പം അങ്ങനെ പ്രോഗ്രാമൊന്നും ഗ്രൂപ്പിലോട്ട് കമ്മിറ്റ് ചെയ്യുന്നില്ല.
ശരി. ആ, സമയക്കുറവ്.
സമയക്കുറവ് കൊണ്ട് പഠിക്കുന്നതിൻ്റെ ആ ഒരു തിരക്കിൽ അങ്ങനെ അങ്ങോട്ട് പോകാൻ.
ആ,
ഇനിയിപ്പോൾ ഒരു ട്രൂപ്പ് ഇടണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
സ്വന്തമായിട്ട്.
സ്വന്തമായിട്ടൊരു നാടൻ പാട്ടിൻ്റെ ട്രൂപ്പ് ഇടണം, അങ്ങനെ കുറച്ച് ആഗ്രഹങ്ങളുണ്ട്.
ആ, അത് ശരി. ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും അത്തരം ആഗ്രഹങ്ങളൊക്കെ സഫലമാകണം. പിന്നെ അപ്പം അതാണ് ലക്ഷ്യം. ഇപ്പം സ്വന്തമായിട്ട് ഒരു നാടൻ പാട്ട് ട്രൂപ്പ് ഉണ്ടാകുക, ഒപ്പം പഠനം കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ ജോലിയിൽ പ്രവേശിക്കുക.
അതെ അതെ. പാട്ട് ട്രൂപ്പ്.
അപ്പോൾ തീർച്ചയായിട്ടും കടമ്പനാട് നിന്ന് ഉയർന്നു വന്ന ഈ കലാതിലകത്തെ കേരളത്തിൻ്റെ കലാതിലകമായി മാറുവാൻ ഇടവരട്ടെ. ഒപ്പം കൂടുതൽ കൂടുതൽ ചാനലുകളിലൂടെ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ച് കേരളത്തിൻ്റെ ഈ ഒരു സാംസ്കാരിക ഖനിയിൽ ഒരു സുവർണ നക്ഷത്രമായി മാറട്ടെ. ഒരുപാട് ആദരവുകൾ കിട്ടി. ഇതെന്തായിരുന്നു ഈ ആദരവ്?
ഇത് കേരളോത്സവത്തിൻ്റെ കലാതിലകത്തിൻ്റെ ട്രോഫിയായിരുന്നു.
ഓ ഹോ ഹോ ഹോ.
ഇത് കഴിഞ്ഞ 3 വർഷമായിട്ട് അങ്ങനെ സ്വന്തമായി.
ആ,
ഇതിപ്പോൾ ഈ വട്ടത്തെ എവറോളിങ് ട്രോഫി. ഇതിനിപ്പം ഇത് ഫസ്റ്റ് ടൈം ഇപ്പോൾ കിട്ടിയത് ഈ വർഷം.
അത് ശരി. ആ,
ഇപ്പം ഇനി അടുത്ത 2 വർഷം കിട്ടിക്കഴിഞ്ഞാൽ ഇത് സ്വന്തമാവും.
സ്വന്തമാവും.
ഇതിപ്പോൾ സ്വന്തമാണ്.
അത് സ്വന്തമാണ്. ഇതിനി 2 തവണ കൂടി കിട്ടണം.
2 തവണ കൂടി കിട്ടിയാൽ ഇത് സ്വന്തമാവും.
അത് ശരി. അപ്പം നമ്മുടെ ഈ പ്രദേശങ്ങളിൽ ഈ ചാനലിലെ പ്രോഗ്രാമുകളല്ലാതെ ഈ കലോത്സവം, കേരളോത്സവം അല്ലാതെ മറ്റ് ദൂരെയുള്ള സ്ഥലങ്ങളിൽ എന്തെങ്കിലും പ്രോഗ്രാമുകൾ?
പൂനെയിലെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, പൂനെയില്ലേ? അത് ശരി. ആ
അതിപ്പം 2 വർഷമായി. നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അപ്പം ശ്രുതിലയ എന്നും പറഞ്ഞിട്ട്.
ആ ആ ആ ആ ആ
അപ്പം അതിൻ്റെ ഒരു ബേസിൽ അതിൽ കുറേ കലാകാരന്മാരുണ്ട്. അപ്പം എല്ലാവരുടെയും പ്രോഗ്രാംസ് കോർത്തിണക്കിക്കൊണ്ട് പൂനെയിലൊരു പ്രോഗ്രാം ചെയ്തു.
ആ,
പിന്നെ എറണാകുളത്തൊക്കെ ഇങ്ങനെ പ്രോഗ്രാംസ് വരും.
അത് ശരി, അത് ശരി. പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ അച്ഛനും വലിയൊരു പാട്ടുകാരനാണല്ലേ?
അച്ഛൻ അങ്ങനെ വലുതായിട്ട് പാടത്തില്ല, പാടും പാടും.
അല്ല, എന്നാലും പുറമേ കാണിക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിന് ഒരു വലിയ കഴിവുണ്ട്. ആ കഴിവാണല്ലോ മകളിലേക്ക് വന്നത്. ആ കഴിവാണല്ലോ അദ്ദേഹത്തിന് ഇത്രയും പുസ്തകങ്ങളുടെ കളക്ഷൻസും. ഓക്കെ, അച്ഛനാണ് പഠിപ്പിച്ചതും അല്ലേ?
ആ, അച്ഛനാ പാട്ട് ഓരോ പാട്ടെടുത്ത് തരും, പഠിക്കും അങ്ങനെ.
പഠിപ്പിച്ചത്. ആ, അച്ഛൻ പറയും, ഇതും പാടാൻ പറയും അല്ലേ? മോളതങ്ങ്
ആ, പാടും.
അപ്പോൾ തീർച്ചയായിട്ടും മോളെ എല്ലാവിധ ആശംസകളും. ഒരുപാട് ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ടാകട്ടെ. കൂടുതൽ കൂടുതൽ ചാനലുകളിൽ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാൻ സാധിക്കട്ടെ. ഒപ്പം മോളെ ഏറ്റവും വലിയ ഡ്രീം സ്വന്തമായിട്ടൊരു ട്രൂപ്പ്.
ട്രൂപ്പ്.
ആ ട്രൂപ്പിനും എല്ലാവിധ ആശംസകളും. നന്നായി വരട്ടെ. വിജയി ഭവ. <laughs> Okay, thank you.